ഒരു സ്പോർട്സ് ക്യാമ്പിൽ പോയി അതിൽ പങ്കെടുക്കുന്ന കുട്ടികളുടെ കൈ മാത്രം നോക്കി 10 വർഷത്തിനു ശേഷം അവരിൽ ദേശീയ അന്തർദേശീയ നിലവാരത്തിൽ കളിക്കാൻ സാധ്യതയുള്ളവരെ തിരിച്ചറിയാനാകും എന്നത് അത്ഭുതമല്ലേ? നിങ്ങളുടെ കഠിന പരിശ്രമത്തെക്കാൾ പ്രധാനം നിങ്ങളുടെ വിരലിന്റെ നീളമാണ് എന്നു വരുന്നത് ശരിക്കും മനപ്രയാസമുണ്ടാക്കുന്ന കാര്യമാണെങ്കിലും അതാണ് സത്യം എന്നാണ് കാണുന്നത്. സിനിമയിൽ ആക്ഷൻ ഹീറോ ആയി വിജയിക്കുന്നവർ കോമഡി, കുടുംബ നായകരെക്കാൾ കുറഞ്ഞ 2D is to 4D അനുപാതമുള്ളവരാണ് എന്നും കണ്ടിട്ടുണ്ട്. മോതിര വിരലിന്റെ നീളം ആളുകളുടെ ലൈംഗിക ചായ്വിന്റെയും സൂചനയാകാം. വിരലുകൾ നോക്കി സാമാന്യം കൃത്യമായി ആ വ്യക്തിയുടെ ലൈംഗിക താൽപര്യം പ്രവചിക്കാനാകും. ലെസ്ബിയൻ സ്ത്രീകളുടെ വിരലുകൾ പുരുഷ അനുപാതത്തിലാകാൻ കൂടുതൽ സാധ്യതയുള്ളതായി കാണുന്നു. എന്നുവച്ചാൽ അവർക്ക് പുരുഷന്മാരുടേതുപോലെയുള്ള നീണ്ട മോതിരവിരലുകൾ ഉണ്ടാകാം. അതായത് കുറഞ്ഞ 2D is to 4D അനുപാതം. ആരെങ്കിലും പഠനം നടത്തിയിട്ടുണ്ടോ എന്നറിയില്ല, എന്നാലും എല്ലാ പാർട്ടിയിലെയും നേതാക്കന്മാർ പോസ്റ്ററൊട്ടിച്ചു നടക്കുന്ന സാധാ അണികളേക്കാൾ കുറഞ്ഞ 2D is to 4D അനുപാതം കാണിക്കുമെന്നാണ് എന്റെ അനുമാനം. അതുപോലെ സംസ്ഥാന ദേശീയ നേതാക്കളായി ഉയർന്നു പോകുന്നവർ ലോക്കൽ നേതാക്കളായി ഒതുങ്ങിപ്പോകുന്നവരേക്കാൾ കുറഞ്ഞ 2D is to 4D അനുപാതമുള്ളവരാകാൻ സാധ്യതയുണ്ട്.